വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയെ ബാലേന്ദ്രൻ്റെ കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ ദേ അടുത്ത പണി വരുന്നുണ്ടെന്ന് അവർ സൂചന കൊടുക്കുകയാണ്. പക്ഷേ ബാലേന്ദ്രനാണെങ്കിൽ വീണ്ടും അവരെയൊക്കെ മാറ്റി നിർത്തുകയാണ്. നിങ്ങളൊക്കെ എങ്ങോട്ട് മാറി നില്ല് എന്ന് പറഞ്ഞ് കൂട്ടുകാരെയൊക്കെ മാറ്റുന്നുണ്ട്. അന്നേരം ഇവന് എത്ര കിട്ടിയാലും മതിയാകില്ല എന്നും പറഞ്ഞ് ഹരീഷും ആ മറ്റേ കൂട്ടുകാരനും കൂടി അങ്ങ് പോവുകയാണ്. അതേസമയം സുസ്മിത ചെന്നിട്ട് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ ബാലേട്ടൻ എന്നെ കണ്ടിട്ടൊരു മൈൻഡ് ഇല്ലാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ബാലചന്ദ്രൻ പരിഭവഭാവത്തിലാണ്. ഓ, എൻ്റെ മുഖത്തിന് ഇത്ര സൗന്ദര്യമൊക്കെ ഉള്ളൂ, എനിക്കിത്ര മൈൻഡൊക്കെ ഉള്ളൂ, നമ്മളൊക്കെ പാവങ്ങളല്ലേ, ആര് ശ്രദ്ധിക്കാനെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് നിൽക്കുകയാണ്. അന്നേരം സുസ്മിത ചോദിക്കുകയാണ്, അവിടെ നിന്ന് അടി കിട്ടിയത് ഞാൻ കാരണമെന്നാണോ ബാലേട്ടൻ കരുതി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം പലതരത്തിലുള്ള അടികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ചൂല് കൊണ്ടുള്ള അടി കിട്ടുന്ന ആദ്യമായിട്ടാണ്, തലങ്ങും വിലങ്ങും കിട്ടിയെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ ഒരു പരാതി പോലെയൊക്കെ പറയുകയാണ്. അന്നേരം അതിനുശേഷം എൻ്റെ അവസ്ഥ ബാലേട്ടൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ബാലേന്ദ്രൻ അന്ന് ആദ്യം ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഞാൻ കാരണമാണ് അടി കിട്ടിയത് എന്നുകൊണ്ടായിരിക്കും അല്ലേ എൻ്റെ ഫോണിലേക്ക് ഒരു മിസ് കോൾ പോലും വരാത്തത്, എൻ്റെ അവസ്ഥ പിന്നെ ചിന്തിച്ചില്ലല്ലോ, ബാലേട്ടന് വേണ്ടിയിട്ടല്ലേ ഞാൻ ആ അടിയെല്ലാം കൊണ്ടത് എന്നൊക്കെ പറഞ്ഞ് സുസ്മിത കാര്യം പറയാൻ തുടങ്ങുകയാണ്. തുടർന്ന് സുസ്മിത എല്ലാം പറയുന്നുണ്ട്. പത്മാവതി അമ്മയെ മാർക്കറ്റിലേക്ക് പറഞ്ഞു വിടാനായിരുന്നു എൻ്റെ പ്ലാൻ. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബെഡ്റൂമിൽ ബാലേട്ടൻ ഇരിക്കുന്നത് കണ്ടു. പിന്നെ ബാലേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ എല്ലാം അങ്ങ് വീണല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ബാലേന്ദ്രൻ ഒന്ന് ചമ്മുകയാണ്. തുടർന്ന് അവരെനിക്ക് നല്ല രീതിയിൽ അവരെന്നെ കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ വിഷയം അങ്ങ് മാറ്റിമറിക്കുകയാണ് സുസ്മിത. എന്ന് വെച്ചാൽ ചൈന കോളനിയിലെ പെണ്ണുങ്ങളെല്ലാം ചേർന്ന് അടിച്ചത് രോഹിത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടാണല്ലോ. പക്ഷേ ബാലെ ബാലേന്ദ്രനെ ബാലേട്ടനെ നീ മറക്കില്ലേ എന്നും പറഞ്ഞ് ചോദിച്ചാണ് എന്നെ അടിച്ചത്, ബാലേട്ടന് വേണ്ടിയാണ് അടി മൊത്തം കൊണ്ടത്, അടി കൊണ്ട് എൻ്റെ ബോധം പോയി എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ വല്ലാതെ അങ്ങ് വിഷമിക്കുകയാണ്. ആഹാ, അത്രയ്ക്കാകും എൻ്റെ സുസ്മിക്കുട്ടി അവർ കൈവച്ചോ, എങ്കിൽ പിന്നെ ചോദിച്ചിട്ട് ഇതിൻ്റെ കാര്യമൊന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ട് നടക്കുമ്പോൾ അയ്യോ അതൊന്നും വേണ്ട, അടി കൂടാനൊന്നും പോണ്ട, ചൈന കോളനിയിലെ ആ പെണ്ണുങ്ങൾ അടി വെച്ചാൽ നമുക്ക് എന്താണ് നേട്ടം, അതൊന്നും വേണ്ട, ജയിച്ച് തന്നെ വരണം, ഇവിടെ വന്നത് പിന്നെ ഇതിൽ പങ്കെടുക്കാനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്, റേസിൽ പങ്കെടുക്കാനല്ലേ. അന്നേരം അതൊക്കെ പോട്ടെ, നമുക്ക് റിസോർട്ടിലേക്ക് പോവാമെന്നും പറഞ്ഞ് സുസ്മിതയുടെ കൈ പിടിക്കുകയാണ്. അന്നേരം അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് കൈ മാറ്റിയിട്ട് സുസ്മിത പറയുന്നുണ്ട്, എന്നെ ചതിച്ച വിഷ്ണുവേട്ടനും ബാലേ ബാലേട്ടനെ ചതിച്ച ശാലിനിക്കും ഉഗ്ര മറുപടി കൊടുക്കണം, ഇവിടെ വിഷ്ണുവേട്ടനെ റേസിൽ പങ്കെടുക്കുന്നുണ്ട്, അപ്പോൾ സമ്മാനം കൊടുക്കുന്നത് സത്യഭാമയാണ്. അപ്പോൾ മകനെ ജയിച്ചു വരുന്ന ബാലേട്ടനെ സത്യഭാമ പൂമാലയിട്ട് സ്വീകരിക്കും. ആ മാലയും കൊണ്ട് ബാലേട്ടൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ മാല കഴുത്തിലിട്ട് തരാനായിട്ട് സുസ്മിത ഇങ്ങനെ തല കുനിച്ചു തരും. അടിയും കൊണ്ട് പുളിയും കുടിച്ചല്ല ബാലേട്ടൻ എൻ്റെ ബാലേട്ടനാകേണ്ടത്. അപ്പോൾ ശാലിനിക്കും തോന്നും വിഷ്ണുവേട്ടനും തോന്നും വിഷ്ണുവേട്ടനേക്കാൾ മികച്ച ഒരാണൊരുത്തനാണ് എൻ്റെ കൂടെ ഉള്ളത്, ആ മാല എൻ്റെ കഴുത്തിലേക്കിടാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ തല കുനിച്ച് തരും, അതിനു മുമ്പേ മൈക്കിലൂടെ വിളിച്ചു പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. സുസ്മിത ബാലേട്ടനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞാണ് ബാലചന്ദ്രനെ സുസ്മിത അങ്ങ് കയ്യിലെടുക്കുന്നത്. എന്നിട്ട് സ്നേഹത്തോടെ സുസ്മിക്കുട്ടിയെന്ന് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രനെ അങ്ങ് മുതലെടുക്കുകയാണ്. ഈ സുസ്മിതയുടെ പഞ്ചാര വർത്തമാനത്തിലൊക്കെ ബാലേന്ദ്രൻ വീണ്ടും വീഴുകയാണ്. അതൊക്കെ സുസ്മിത അങ്ങ് മനസ്സിൽ കരുതുന്നുണ്ട്, ഈ പാ പാവം വീണ്ടും എൻ്റെ വലയിൽ വീണു എന്നൊക്കെ സുസ്മിത കരുതുകയാണ്. തുടർന്ന് ജയിച്ച് തന്നെ വരണം, പോയി ജയിച്ച് വന്നാൽ സുസ്മിത എന്നും ബാലേട്ടനുള്ളതാണ്, ഉറപ്പാണ് എന്ന് പറഞ്ഞ്, അങ്ങനെ ഉറപ്പല്ലേ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ ഇങ്ങനെ കൈയൊക്കെ നീട്ടിയാണ്, വാക്കാണ് എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ്റെ കയ്യിലടിച്ചിങ്ങനെ സത്യം ചെയ്യുകയാണ്. എങ്കിൽ പിന്നെ ജയിച്ചിട്ട് തന്നെ കാര്യം, മരിച്ചാലും ബാലേന്ദ്രൻ ജയിച്ചിട്ടേ വരൂന്നും പറഞ്ഞ് സൈക്കിളും കൊണ്ട് ബാലേന്ദ്രൻ അങ്ങ് റേസ് നടക്കുന്നിടത്തേക്ക് പോവുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ അങ്ങ് പോകുമ്പോൾ സുസ്മിത കരുതുന്നുണ്ട്, നീ മരിച്ചാലും എനിക്കൊരു പുല്ലും ഇല്ലടാ വായി നോക്കി, വിഷ്ണുവേട്ടൻ റേസിൽ പങ്കെടുക്കാനായിട്ട് പാടില്ല, അങ്ങനെ ശാലിനി ജയിക്കാനും പാടില്ല, അവളുടെയും അവളുടെ സഹോദരങ്ങളുടെയും കണ്ണുനീര് വീണ്ടും വീഴണം, കുടുംബശ്രീ ഹോട്ടൽ അവർക്ക് തിരിച്ചു പിടിക്കാനേ പാടില്ല, അങ്ങനെ വിഷ്ണുവേട്ടൻ വീണ്ടും കരുതണം, എന്നെ വിഷ്ണുവേട്ടനെ തട്ടിയെടുത്തതിനുള്ള ശിക്ഷ ശാലിനിക്ക് അങ്ങനെ തന്നെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് സുസ്മിത തൻ്റെ മനക്കോട്ടെ അങ്ങ് വീണ്ടും അവിടെ നിന്ന് കെട്ടുകയാണ്. ഇതേസമയം ബാലചന്ദ്രൻ വീണ്ടും കൂട്ടുകാരുടെ അടുത്ത് വരുമ്പോൾ എന്താ സുസ്മിത പറഞ്ഞതെന്ന് ഹരീഷൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് അത് സീക്രട്ടാണ്, നമ്മൾ തമ്മിലുള്ള രഹസ്യമാണ്, ഈ മത്സരം ഒന്ന് കഴിയട്ടെ, എല്ലാം പരസ്യമാക്കി തരാം, പിന്നെ കൈയടിച്ചേക്കണം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് തങ്ങളിൽ സന്തോഷമായിട്ട് സംസാരിക്കുകയാണ്. അന്നേരം ഇത് ശാലിനി കാണുകയാണ്, ബാലചന്ദ്രനോ ഇവനുമുണ്ടോ മത്സരത്തിനെന്ന് ചിന്തിച്ചിട്ട് വിഷ്ണുവേട്ടൻ എന്താ വരാത്തതെന്നും പറഞ്ഞ് ചുറ്റും നോക്കുകയാണ്. അന്നേരം കമലനെ കാണുകയാണ്. അന്നേരം കമലൻ പറയുന്നുണ്ട്, ഏട്ടത്തിയമ്മ വിഷ്ണു ആശ വന്നില്ലേ എന്ന്. അന്നേരം എത്തിയില്ല എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം നമ്മൾ ചെല്ലുമ്പോൾ സൈക്കിൾ കട തുറന്നിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ശരിയാക്കി വന്നോളാം, നീ വിട്ടോന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ വീണ്ടും വിഷ്ണുവിനെ അന്വേഷിക്കുകയാണ്. അതേസമയം വിഷ്ണു സൈക്കിൾ ചവിട്ടി അവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതേസമയം സ്റ്റേജിൽ സ്വാഗത പ്രസംഗമൊക്കെ പ്രസംഗമൊക്കെ അങ്ങ് കത്തി കയറുകയാണ് പത്രോസ്. അന്നേരം നിർമ്മല ഇരുന്ന് പറയുന്നുണ്ട്, ഇനി ചീമേനി ഔദയുടെ കുടുംബം മൊത്തം പറഞ്ഞിട്ടേ മൈക്ക് വിടൂ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമയും നിർമ്മലയും കൂടി അങ്ങ് സ്റ്റേജിൽ നിന്ന് അങ്ങ് സംസാരിക്കുകയാണ്. തുടർന്ന് സ്റ്റേജിനടുത്തേക്ക് വരികയാണ്, ആ സൈഡിലേക്ക് വരികയാണ് ശാലിനി കുഞ്ഞിനെയും കൊണ്ട്, കൂടെ വിജിലയും കമലിനും ഒക്കെ ഉണ്ട്. അന്നേരം സ്റ്റേജിലിരിക്കുന്ന ഭാമയെ കണ്ട് ശാലിനി ഒന്ന് അന്തം വിട്ട് നോക്കുമ്പോൾ വിജില പറയുന്നുണ്ട് സത്യാമ്മയാണ് സമ്മാനം കൊടുക്കുന്നതെന്ന്. തുടർന്ന് ശാലിനി അങ്ങ് വല്ലാതാവുകയാണ്. തുടർന്ന് സത്യഭാമയെ അങ്ങ് സ്വാഗതം ചെയ്യുമ്പോൾ സത്യഭാമ എഴുന്നേറ്റ് നിന്ന് നമസ്കാരം പറയുകയാണ്. പെട്ടെന്നാണ് ശാലിനിയെ കാണുന്നത്. ശാലിനി ഒരു നിമിഷം കുഞ്ഞിനെ നോക്കുമ്പോൾ സത്യഭാമ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചെറിയ സങ്കടം തോന്നുന്നുണ്ട്. തുടർന്ന് അങ്ങ് ഇരുന്ന ശേഷം നിർമ്മലയോട് ചോദിക്കുന്നുണ്ട്, ആ കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്ന പെൺകുട്ടി ഏതാണെന്ന്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, അയ്യോ എനിക്കറിയില്ല, ആരാണെന്ന് അറിയില്ല എന്ന് പറയ പറയുകയാണ്. അന്നേരം എന്താ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ നല്ല മുഖപരിചയം എന്നിങ്ങനെ അങ്ങ് ഭാമ അങ്ങ് മറുവാക്ക് പറയുകയാണ്. ഇതേ സമയം വിഷ്ണു അങ്ങ് അവിടേക്ക് എത്തിക്കഴിഞ്ഞിരുന്നില്ല. സുസ്മിതയാണെങ്കിലും ഫ്രണ്ടിലേക്കൊക്കെ വന്നിരിപ്പുണ്ട്. എന്നിട്ട് സുസ്മിത ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് പറയുകയാണ്, വിഷ്ണുവേട്ടൻ ഇതുവരെ എത്തിയില്ലല്ലോ, എവിടെയെങ്കിലും കുടുങ്ങിക്കാണും, എങ്കിൽ രക്ഷപ്പെട്ടു എന്നിങ്ങനെ ചിന്തിച്ച് സുസ്മിത ഇരിക്കുകയാണ്. സമ്മാനം വിഷ്ണുവിന് കിട്ടില്ല എന്നാണ് സുസ്മിതയുടെ അന്നേരം വരെയുള്ള വിശ്വാസവും. തുടർന്ന് നിലവിളക്കൊക്കെ കൊളുത്തി സത്യഭാമ ഉദ്ഘാടനം ചെയ്യുകയാണ് ഈ സൈക്കിൾ റേസ് മത്സരം. തുടർന്ന് കാര്യപരിപാടിയിലേക്ക് കടക്കാമെന്ന് പറഞ്ഞ് പത്രോസ് ഭാമയും കൂടി ആ ഗ്രൗണ്ട് പോയിന്റിലേക്ക് വരികയാണ്. അന്നേരം എല്ലാവരും സൈക്കിളും കൊണ്ട് റെഡിയായി വന്ന് നിൽക്കുകയാണ്. ബാലചന്ദ്രനും വേറെ കുറേ പേരൊക്കെ ഉണ്ട്. അന്നേരം ഓരോരുത്തരെയായിട്ട് സത്യഭാമയ്ക്ക് പത്രോസ് പരിചയപ്പെടുത്തുകയാണ്. സ്റ്റേറ്റ് ലെവലിലും ഡിസ്ട്രിക്ട് തലത്തിലും ഒക്കെ മത്സരങ്ങൾ നടന്ന് സമ്മാനം വാരി കൂട്ടിയവരും മരണക്കിണറിൽ സൈക്കിൾ റേസ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അവരെല്ലാം സത്യഭാമയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. തുടർന്ന് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇത് എന്ന് പറഞ്ഞ് പത്രോസ് ഒരു നിമിഷം ചിന്തിക്കുകയാണ്. അന്നേരം സത്യമ്മയ്ക്ക് എന്നെ അറിയാം എന്ന് ബാലേന്ദ്രൻ പെട്ടെന്ന് പറയുകയാണ്. അന്നേരം ഫിനാൻസൊക്കെ എങ്ങനെ പോകുന്നു ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ഇത് ഔദാര്യമൊക്കെ കൊണ്ട് നന്നായിട്ട് പോകുന്നു എന്നൊക്കെ പറയുകയാണ്. അന്നേരം കൂടെ കൂടെ സുസ്മിതയെ നോക്കി ചിരിക്കുകയൊക്കെ ബാലേന്ദ്രൻ ചെയ്യുന്നുണ്ട്. തുടർന്ന് ഒരു പോയിന്റ് അങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഒരാളും കൂടി ഉണ്ടല്ലോ മത്സരത്തിനെന്ന് പറഞ്ഞ് പത്രോസ് ചോദിക്കുകയാണ്. അന്നേരം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ആളിതുവരെ എത്തിയില്ല എന്ന് ജയരാമൻ പറയുകയാണ്. അന്നേരവും ശാലിനിയും വിജിലയും കമലിനും ഒക്കെ ആകെ ടെൻഷനിൽ ഒരങ്ങ് വഴിയിലേക്ക് നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. വിഷ്ണുവേട്ടൻ എവിടെ പോയി കിടക്കുന്നു, വിഷ്ണു വന്നില്ലല്ലോ എന്നും പറഞ്ഞ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സുസ്മിതയ്ക്കാണെങ്കിൽ അങ്ങ് ആകെ ആശ്വാസമാണ് വിഷ്ണു വരാത്തതിൽ. അന്നേരം ജയരാമൻ പറയുന്നുണ്ട് നമുക്കങ്ങ് തുടങ്ങാം, ഇനി ആളിനെ കാത്തു നിൽക്കണ്ടെന്ന്. അത് ശരിയാക്കുകയാണ് പത്രോസും. അന്നേരം സുസ്മിത സത്യഭാമ ഇങ്ങനെ നിൽക്കുകയാണ്. മത്സരം തുടങ്ങാൻ കൊടി ഇങ്ങനെ വീശി ഫ്ലാഗ് കാണിക്കുമ്പോൾ മത്സരം തുടങ്ങാനായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇനി ഒരു നിമിഷം വെയിറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു വിഷ്ണു വരാനായിട്ട്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ റോഡ് സൈഡിൽ കൂടി സൈഡിൽ കൂടി ആഞ്ഞ് സൈക്കിൾ ചവിട്ടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇനി നാളെ ആയിരിക്കും മത്സരം. രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് സൈക്കിൾ മത്സരം മത്സരം എന്ന് പറയുന്നതല്ലാതെ മത്സരം ഇതുവരെയും തുടങ്ങിയില്ല. നാളെ എന്തായാലും മത്സരം നടക്കും. നാളത്തെ എപ്പിസോഡിൽ വിന്നർ വിഷ്ണു ആവും. ട്രോഫിയും സമ്മാനവും ഒക്കെ വിഷ്ണു നേടുകയും ചെയ്യും. Okay, thank you.